ഹായ്, എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഇന്ന് രാവിലത്തെ ഒരു ചെറിയ റുട്ടീനാന്നേ. രാവിലത്തെ എന്ന് വെച്ചാൽ എല്ലൊന്നുമില്ല, കുറച്ച് കുറച്ച് കാര്യങ്ങൾ. മോനിക്ക് സ്കൂളിലുള്ള ദിവസമാണ്, അപ്പോൾ അതും പിന്നെ എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്, അപ്പോൾ അതും എല്ലാം കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ള ചെറിയൊരു വ്ളോഗാന്നേ. രാവിലെ എണീറ്റിട്ട് നിസ്കാരവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് താഴേക്ക് പോകും. ഒരു 6 മണി അങ്ങനെയെല്ലാം ആകുമ്പോൾ മോനിക്ക് സ്കൂളുള്ള ദിവസമാണെങ്കിൽ എല്ലാം കുറച്ചുകൂടി ലേറ്റ് ആവുമേ. അപ്പോൾ താഴെ പോയി നമ്മൾ ചായയെല്ലാം കുടിച്ച് അങ്ങനെ ഒന്ന് കുറച്ച് സമയം ഇരുന്ന് വർത്താനെല്ലാം പറഞ്ഞു കഴിഞ്ഞ് എന്നിട്ട് പിന്നെ ഞാൻ മോനെ വിളിക്കാൻ പോകും. പിന്നെ മോനെ പോയി വിളിക്കലും പിന്നെ മോനെ ഫ്രഷ് ആക്കലും എല്ലാം ഒരു ഇത് തന്നെയാന്നേ. രാവിലെ എണീറ്റിട്ട് വരാനുള്ള കുറച്ച് പാടാ, എന്നാലും എണീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നങ്ങ് ഒരു 2-3 മിനിറ്റ് ഒന്ന് നടന്നൊന്ന് പെരങ്ങി കളിച്ച് പിന്നെ നോക്കിയേക്കോളും. ഓനിക്കൊരു 8 മണിയാകുമ്പോൾ തന്നെ സ്കൂൾ വാന് വരുവേ. അപ്പോൾ ഇതാ ഓൻ എണീറ്റിട്ടുണ്ടായി. എണീറ്റിട്ടൊന്ന് ആടാടെ ഒന്ന് സ്റ്റെക്കാവും, എന്നിട്ടൊന്ന് കുളിച്ച് പെട്ടെന്നൊന്ന് ഫ്രഷ് ആവുവേ. ഇതാ ഇപ്പോൾ കുളിച്ച് മാറ്റി ഞാനിതാ ടാഗും യൂണിഫോമെല്ലാം ഒന്ന് സെറ്റാക്കി കൊടുക്കല. അന്നേരം എന്തെല്ലോ ഗോഷ്ടി കളിക്കുന്നുണ്ടേ. ഇങ്ങനെയെല്ലാം തന്നെയാണ് രാവിലത്തെ. എന്നാലും സ്കൂളിലെല്ലാം പോകാൻ ഇഷ്ടം തന്നെയാണ്, അങ്ങനെ വലിയ മടിയൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇപ്പോൾ ഇതാ ഡ്രസ്സെല്ലാം മാറ്റി കൊടുക്കുന്ന. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി ഫുഡും എങ്ങനെയെങ്കിലും ഒന്ന് കുറച്ച് ഫുഡും കഴിപ്പിച്ചിട്ട് വേണം വണ്ടീൻ്റെ അടുത്തേക്ക് പോകാൻ. വണ്ടി പെട്ടെന്ന് വരും, രാവിലെ തന്നെ വരുന്നതുകൊണ്ട് തന്നെ പിന്നെ രാവിലെ ഒരു ഹറിബറി ആയിരിക്കും. അപ്പോൾ ഇതാ മുടിയെല്ലാം വാരി എല്ലാം ഒറ്റയ്ക്ക് ചെയ്യും, എന്നാലും രാവിലെ എല്ലാം ചെയ്ത് കൊടുക്കണേ, എന്നാലേ ഒന്ന് ഫാസ്റ്റ് ആവും. എന്നിട്ട് ഇതാ ഇപ്പോൾ ഫുഡ് രാവിലെ കൊടുക്കല. രാവിലെ ഇപ്പോൾ ഫുഡായിട്ട് ഇങ്ങനെ എന്തെങ്കിലും കൊടുക്കുക, പാലെപ്പോൾ കുടിപ്പിക്കും, പിന്നെ പാലും എന്തെങ്കിലും മുട്ട അങ്ങനത്തെ എല്ലാം കൊടുക്കുക. ഇതിപ്പോൾ 2 മുട്ടയെല്ലാം ഉണ്ടെങ്കിലും രണ്ടൊന്നും ആൾ കഴിക്കൂല, എങ്ങനെയെങ്കിലും എല്ലാം ഒന്നിങ്ങനെ കഴിപ്പിക്കൂ. അപ്പം എന്നോട് പറയുന്ന എനിക്കിതൊന്നും വേണ്ട എന്നെല്ലാം പറയുന്നതാണ്. അപ്പം ഞാൻ അങ്ങനെ പിടിച്ച് വെച്ച് കുറച്ച് സമയം കളിപ്പിക്കെല്ലാം ചെയ്തിട്ട് പാലും ഫിനിഷാക്കും, ഒരു മുട്ടയും എങ്ങനെയെങ്കിലും കഴിപ്പിക്കും. എന്നിട്ട് അങ്ങനെ കൊണ്ടുപോക്കാം. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഓനെ സ്കൂൾ വാനിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകണേ. നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ചൊന്ന് നമ്മളെ വീട്ടിലേക്ക് വണ്ടി വാന് വരില്ല, വണ്ടിയിലും വരും വാന് വരില്ല. അപ്പോൾ വാന് മെയിൻ റോഡിനാണ് വരിക. അപ്പോൾ അവിടത്തേക്ക് കൊണ്ടുപോകണേ കൂട്ടിയിട്ട്. കറക്റ്റ് 8 മണിയാകുമ്പോൾ തന്നെ വാന് വരും. അപ്പോൾ അവിടെ പോയി ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെറിയ ചെറിയ എൻ്റെ പണികളെല്ലാം തീർത്ത് പിന്നെ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ടുണ്ടേ. ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു സ്ഥലത്ത് പോകാനുണ്ട്. രാവിലത്തെ അലക്കെല്ലാം കഴിഞ്ഞ് അപ്പോൾ പിന്നെ ഫുള്ള് നനഞ്ഞ് അപ്പോൾ പിന്നെ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് അവനെ കൊണ്ടാക്കാനെല്ലാം പോയിട്ടുണ്ടായേ. പിന്നെ എന്നിട്ട് ഇതാ തിരിച്ച് വന്ന് കുറച്ച് സമയം അവിടെ ഇരുന്ന് എന്നിട്ട് ഇതാ ഫുഡ് കഴിക്കുന്ന. ഇന്ന് പുട്ടും പയറുമേ. അപ്പോൾ അതെല്ലാം കഴിച്ച് ഇനിയിപ്പോൾ ഇതാ ഞാൻ ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് പോന്നതാണ്. ഞാൻ പറഞ്ഞില്ലൊക്കെ പോകാനുണ്ട്. മോൻ്റെ സ്കൂളിൽ നിന്ന് പേരൻസ് മീറ്റിംഗ് ഉണ്ടേ. അപ്പോൾ 9:45 പേരൻസ് മീറ്റിങ്. ഞാൻ ഇറങ്ങും തന്നെ, ഞാൻ കറക്റ്റായിട്ട് എല്ലായിടത്തും പോകുന്നതുകൊണ്ട് തന്നെ ഇറങ്ങുമ്പോൾ തന്നെ 10:15 കാരണം ചെറിയ മോനെ റെഡിയാക്കലും പിന്നെ ഓൻ്റെ ഫുഡ് കൊടുക്കലും പിന്നെ ഓനെ കാണാണ്ട് വേണം പോകാനേ. പിന്നെ അപ്പം അങ്ങനെ ഇതാ ഓടിപ്പടിച്ച് എങ്ങനെയെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ടേ. കറക്റ്റ് ഞാൻ കയറിയ ബസ്സാണെങ്കിൽ ബസ്സിനാണ് വന്നേ. ബസ്സാണെങ്കിൽ നല്ല എന്താ പറയണ്ടേ, ഞാൻ ലേറ്റായി നിന്ന് അറിഞ്ഞുകൊണ്ടാണെന്ന് പറന്നിട്ടാണ് വന്നേ. എങ്ങനെയല്ലോ അവിടെ എത്തിയെന്ന് പറയുക.
അപ്പോൾ ഇതാ സ്കൂളിലെത്തിയിട്ടുണ്ടേ. എൻ്റെ വീട്ടിൽ നിന്നൊരു 3-3.5 കിലോമീറ്റർ അത്രയും ഡിസ്റ്റൻസ് ഉള്ളൂ സ്കൂളിലേക്ക്. അപ്പോൾ ഇതാ സ്കൂളിലെത്തി. ഇപ്പോൾ ഇതാ മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ലേ. അപ്പോൾ ഒരു 11:30 12 മണി അങ്ങനെ ആ ഒരു ടൈം ആകുമ്പോൾ കഴിഞ്ഞ നല്ല വെയിലാണ്, നട്ടപ്പൊരിയുന്ന വെയിലെന്ന് പറയൂല, അതുപോലെ ഭയങ്കര ചൂടുണ്ടായിരുന്നു. അപ്പോൾ റിട്ടേൺ വരുമ്പോൾ ഞാനിങ്ങനെ ഇതാ വന്ന് അപ്പോൾ ഒരു ഓട്ടോ കിട്ടി. ബസ്സിനല്ല വന്നേ, ഓട്ടോനാ വന്നേ. ഓട്ടോന് വന്ന് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് കുറച്ച് ചോക്ലേറ്റ് മേടിച്ചിട്ടുണ്ടായി മോനിക്ക് വേണ്ടിയിട്ടാണ്. മോനിക്കും പിന്നെ ആങ്ങളുടെ മോളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്, അവരെന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇതാ ചോക്ലേറ്റിൽ മേടിച്ച് ഞാൻ ഇതാ നടന്ന് പോന്നാ. അതിൻ്റെ ഇടയ്ക്ക് ഒരു 2-3 പ്രാവശ്യം മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നേ, എന്തായി വരാത്തേന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇതാ വീടെത്തിയിട്ട് ഞാൻ ഗേറ്റ് തുറക്കുന്ന ടൈമിന് തന്നെ ആൾ സൗണ്ട് കേട്ടിട്ട് ഓടി വരുന്നുണ്ടേ. അപ്പോൾ ഇത്രയെല്ലാം തന്നെയുള്ളൂ, ചെറിയൊരു വ്ളോഗാന്നേ. രാവിലത്തെ ചെറിയൊരു കാര്യങ്ങൾ, കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, പിന്നൊന്നുമില്ല. പിന്നെ മോൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് പിന്നെ ഫുഡെല്ലാം കഴിച്ച് അങ്ങനെ പോയി. പിന്നെ ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഒന്നും വീഡിയോ ഒന്നും എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.